രജനികാന്തിന്റെ മൂത്ത മകളായ ഐശ്വര്യ രജനികാന്ത് സംവിധാനം ചെയ്ത ലാൽസലാം തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. സിനിമയുടെ വിശേഷങ്ങൾക്കിടയിൽ താരപുത്രിയുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കഥകളും പ്രചരിച്ചു തുടങ്ങി. ധനുഷിനെ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചതെങ്കിലും ആ ബന്ധം വേർപിരിയലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഔദ്യോഗികമായി വിവാഹമോചനം നേടിയില്ലെങ്കിലും രണ്ടിടങ്ങളിലായി മാറി താമസിക്കുകയാണ് ഇരുവരും. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഐശ്വര്യ പറഞ്ഞ കാര്യങ്ങളിലൂടെ ഇനി ഇരുവരും ഒരുമിക്കാൻ സാധ്യതയില്ലെന്ന് വ്യക്തമായിരുന്നു. ധനുഷുമായി വിവാഹം കഴിഞ്ഞതിന് ശേഷം താരത്തെ നായകനാക്കി 3 എന്ന ചിത്രത്തിലൂടെയാണ് ഐശ്വര്യ സംവിധാനത്തിലേക്ക് ചുവടുറപ്പിക്കുന്നത്. സിനിമയ്ക്കും അതിലെ പാട്ടിനും സ്വീകാര്യത ലഭിച്ചെങ്കിലും ചിത്രം വലിയ വിജയമായില്ല. എന്നാൽ ഐശ്വര്യയുടെ സംവിധാനം ശ്രദ്ധിക്കപ്പെട്ടു. വൈ രാജ വൈ എന്ന ചിത്രവും ഐശ്വര്യ സംവിധാനം ചെയ്തെങ്കിലും അതും പരാജയപ്പെട്ടു. ആദ്യ രണ്ട് ചിത്രങ്ങളിലൂടെയും പരാജയം നേരിട്ടതിനു ശേഷം ഐശ്വര്യ സിനിമയിൽ നിന്നും മാറി നിന്നു. ഇപ്പോൾ സിനിമയിൽ നിന്നും ഇടവേള എടുത്തതിനെ പറ്റിയും ധനുഷുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും താരം സംസാരിച്ച കാര്യങ്ങളാണ് ശ്രദ്ധേയമാവുന്നത്. കഴിഞ്ഞ 2 വർഷമായി എന്നെ വേട്ടയാടുന്ന ഒരേ ഒരു കാര്യം എൻ്റെ ഏകാന്തതയാണ്. ഞാൻ എൻ്റെ ഏകാന്തതയെ സ്നേഹിക്കുന്നു. വാസ്തവത്തിൽ ഈ 2 വർഷങ്ങളിൽ ഞാൻ തിരിച്ചറിഞ്ഞത് ഒറ്റയ്ക്കിരിക്കുന്നവരാണ് ഏറ്റവും സുരക്ഷിതരെന്നാണ്. ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. എന്നാൽ യുദ്ധം എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കൊരിക്കലും അത് തോന്നിയിട്ടില്ല. തനിച്ചിരിക്കുന്നത് എനിക്ക് സുഖമുള്ള കാര്യമാണ്. വൈ രാജ വൈ എന്ന ചിത്രത്തിന് ശേഷം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു ഇടവേള എടുത്തു. ലോകം അതിവേഗം വളരുകയാണ്. ഒരാൾക്ക് ഒറ്റയ്ക്ക് ജീവിതം പരിപാലിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ വളരെ എളുപ്പമാണ്. മക്കൾ വളർന്നു വരുന്ന സമയം നഷ്ടപ്പെടുത്തരുതെന്നാണ് ഞാൻ അന്ന് കരുതിയത്. അതുകൊണ്ടാണ് വൈ രാജ വൈ എന്ന ചിത്രത്തിന് ശേഷം ഇടവേള എടുത്തത്, ഐശ്വര്യ പറഞ്ഞു. അതേസമയം ഇരുവരെയും വീട്ടുകാർ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നതായി ചില അഭ്യൂഹങ്ങൾ അടുത്തിടെയായി പ്രചരിച്ചിരുന്നു. എന്നാൽ ഏകാന്തത ഇഷ്ടപ്പെടുകയാണെന്ന് നടി പറഞ്ഞ സ്ഥിതിക്ക് ധനുഷിനൊപ്പം ഒരു കൂടിച്ചേരൽ താല്പര്യമില്ലെന്ന് കൂടി അർത്ഥമാക്കണമെന്നാണ് ആരാധകർ പറയുന്നത്. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.